റബീഉൽ അവ്വൽ വരികയാണ്. നമ്മളും ഇനി എഴുന്നേൽക്കാൻ തയ്യാറാവണം. ഉറക്കിൽ നിന്ന് എഴുന്നേൽക്കുക. ഇതുവരെ ഉറങ്ങിക്കിടക്കുന്ന ആളുകളാണ്. സ്വലാത്തു ചൊല്ലിക്കൊണ്ട് മദീനയിലെ രാജകുമാരനെ വരവേൽക്കണം. ആ പ്രവാചകരോടുള്ള മഹബ്ബത്ത് നമ്മുടെ ഹൃത്തടത്തിൽ മുട്ടിട്ട് വരണം. അവിടുത്തോടുള്ള അനുരാഗവും അവിടുത്തോടുള്ളതാകുന്ന സ്നേഹവും നമ്മുടെ ഹൃദയത്തിൽ കൂടുതലായി കടന്നു വരേണ്ട സമയമാണ്. മൗലിദുകൾ കൊണ്ട് വീടുകൾ അലങ്കരിക്കപ്പെടേണ്ടതായ സമയമാണ്. വീടുകളും പള്ളികളും ലൈറ്റുകൾ കൊണ്ട് അലങ്കരിക്കപ്പെടേണ്ടതായ സമയമാണ്. അതിലൊക്കെ പ്രത്യേകമായ കൂലിയും എഴുതപ്പെടുകയാണ്. അള്ളാഹുവേ, നീ തൗഫീഖ് നൽകണേ അല്ലാ, നീ തൗഫീഖ് നൽകണേ അല്ലാ. നബിക്കുള്ള മൗലിദ് വീട്ടിലും ഓതേണ്ടതാ, അതിനാൽ മുസീബത്തൊക്കെയും നീങ്ങുന്നതാ. നബിക്കുള്ള മൗലിദ് വീട്ടിലും ഓതേണ്ടതാ, അതിനാൽ മുസീബത്തൊക്കെയും നീങ്ങുന്നതാ. കള്ളന്റെ ശല്യം തന്നെയും ഒതുങ്ങുന്നതാ, ദാരിദ്ര്യവും നീങ്ങുന്നതായി കാണുന്നതാ. ഹർക്കും വബ ഇവയൊക്കെയും കാക്കുന്നതാ, കണ്ണീർ ഹസദ് നീങ്ങുവാൻ ഉതകുന്നതാ. ആദരവായ പ്രവാചകരുടെ പേരുള്ള മദഹ് കൊണ്ട് റബീഉൽ അവ്വലിനെ വരവേൽക്കണേ. മൗലിദ് ഓതാത്ത വീടുണ്ടാവാൻ പാടില്ല. മൗലിദ് പാരായണം ചെയ്യാത്ത കച്ചവട സ്ഥാപനങ്ങൾ അഹ്ലുസുന്നയുടെ പ്രവർത്തകർക്ക് ഉണ്ടാകാൻ പാടില്ല. എല്ലാ വീടുകളിലും എല്ലാ സ്ഥലങ്ങളിലും റസൂലുള്ളാഹിന്റെ മദ്ഹ് കൊണ്ട് അലങ്കരിക്കപ്പെടണം. അള്ളാഹുവേ, നീ തൗഫീഖ് നൽകണേ അല്ലാ. അതിലൂടെ എല്ലാ വിപത്തുകളിൽ നിന്നും അള്ളാഹു പരിപൂർണമായി സംരക്ഷണം നൽകുമെന്ന് ഇമാം സുയൂത്തി അടക്കമുള്ളതാകുന്ന മഹത്തുക്കൾ അവർ ഗ്രന്ഥങ്ങളിലൂടെ നമ്മളെ പഠിപ്പിക്കുകയാണ്. അള്ളാഹുവേ, ഞങ്ങൾക്കതിന് തൗഫീഖ് നൽകണേ അല്ലാ, അതിന് നീ തൗഫീഖ് നൽകണേ അല്ലാ. അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ. മാസത്തിന്റെ പിറ കാണുമ്പോ ഓതൽ സുന്നത്തുള്ളതാകുന്ന സൂക്തങ്ങളിൽ പെട്ടതാണ് ഏത്? സൂറത്തുൽ മുൽക്ക്. എത്ര ആയത്താണ് സൂറത്തുൽ മുൽക്കിനുള്ളത്? മുപ്പത് ആയത്താണ്. ശരിക്കും ശ്രദ്ധിക്കണേ, ശരിക്കും ശ്രദ്ധിക്കണേ, അമലിനുള്ളതാണ് ഈ പറയുന്നത്. മാസത്തിന്റെ പിറ കണ്ടു, റബീഉൽ അവ്വലിന്റെ പിറ കാണുകയാണ്. അങ്ങനെ പിറ ദൃശ്യമായെന്നറിഞ്ഞാൽ, ഏത് മാസം അറബി മാസം പിറ കണ്ടെന്നറിഞ്ഞാൽ അപ്പോൾ ഓതൽ സുന്നത്തായ ഒരു സൂക്തമാണ് ഏത്? സൂറത്തുൽ മുൽക്ക്. മുപ്പത് ആയത്താണ്. ഈ മുപ്പത് ആയത്ത് ആ മാസത്തിന്റെ ആദ്യത്തിൽ തന്നെയുള്ള രാത്രിയിലങ്ങ് ഓതിയാൽ അവൻ ആ മാസം മുഴുവനും ഖൈറുണ്ടാവും. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
സൂറത്തുൽ മുൽക്ക് എല്ലാ ദിവസവും ഇശാ മഗ്രിബിന്റെ ഇടയിൽ നമ്മൾ പാരായണം ചെയ്യാറുള്ള സൂറത്തുൽ മുൽക്ക്, തബാറക സൂറത്ത്, അതിന്റെ ആമുഖം തന്നെ അള്ളാഹു പറഞ്ഞിരിക്കുന്നത് പരീക്ഷണം ഉണ്ട് എന്നാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. തബാറകല്ലദീ ബിയദിഹിൽ മുൽക്ക് വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവകും അയ്യുക്കും അഹ്സനു അമലാ വഹുവൽ അസീസുൽ ഗഫൂർ. പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല വ്യക്തമായി മാലോകരെ ഉണർത്തുകയാണ്. തബാറകല്ലദീ ബിയദിഹിൽ മുൽക്ക്, അധികാരത്തിന്റെ പരമോന്നത പദവി അല്ലാഹുവിങ്കലാണ്, അല്ലാഹുവിങ്കലാണ്. ഈ ലോകത്തുള്ള സൃഷ്ടികർത്താവാണ്, ഈ ലോകത്തിന്റെ ജഗന്നിയന്താവാണ്, ഈ ലോകത്തിന്റെ പരിപാലകനാണ്, ഈ ലോകത്തിന്റെ സർവേശ്വരനാണ്, ഈ ലോകത്തിന്റെ സർവാധിപതിയാണ്, ഈ ലോകത്തുള്ള സർവ്വജീവജാലങ്ങൾക്കും ആഹാരം നൽകുന്നവനാണ്. കിഴക്കൻ ചക്രവാളങ്ങളിൽ നിന്ന് സൂര്യന്റെ പ്രഭ വരുമ്പോ വടവൃക്ഷങ്ങളിൽ നിന്ന് കളകൂജനങ്ങൾ പൊഴിച്ചുകൊണ്ട് വിദൂരങ്ങളിൽ നിന്ന് വിദൂരങ്ങളിലേക്ക് പറന്നകന്ന് പോകുന്നതായ പക്ഷി പറവാദികൾക്ക് മുൻ ചിന്താഗതിയില്ലാതെ ഭക്ഷണം നൽകുന്നതായ റാസിഖായ അല്ലാഹ്, ആർത്തിരമ്പി വരുന്ന കടലിന്റെ അഗാധമാകുന്ന ഗർത്തത്തിലൂടെ ഊളിയിട്ട് നീന്തി തുടിക്കുന്നതായ ഭീമാകാരനായ തിമിംഗലം മുതൽ അതിസൂക്ഷ്മദർശിനികൾ കൊണ്ടുപോലും കാണാൻ സാധിക്കാത്ത അതിസൂക്ഷ്മങ്ങളായ അണുക്കളെ സൃഷ്ടിക്കുകയും അവകളെ സംരക്ഷിക്കുകയും അവകൾക്ക് വേണ്ട വിധത്തിൽ ആഹാരം നൽകുകയും ചെയ്യുന്നതായ ജഗന്നിയന്താവായ അല്ലാഹ്, അവന്റെ കൈകളിലാണ് അധികാരം. തബാറകല്ലദീ ബിയദിഹിൽ മുൽക്ക് വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. അമ്പാഴക്കോടുള്ള പ്രിയപ്പെട്ട മുസ്ലിമേ, പ്രിയപ്പെട്ടതാകുന്ന മുസ്ലിമത്തെ, അള്ളാഹു എല്ലാത്തിനും കഴിവുള്ളവനാണ്. ഈ ലോകത്തിന്റെ പരിപാലകനാണവൻ. അവനെ കഴിവുള്ളവനാണെന്നുള്ള വിശ്വാസം നിന്റെ ഹൃത്തടത്തിലൂടെ മൂലമാക്കണേ. ആരാണ് അള്ളാഹു? അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത. ഈ ലോകത്തിന്റെ ജഗന്നിയന്താവായ പരിപാലകനായ അള്ളാഹു അവൻ ജീവിതത്തെയും മരണത്തെയും സൃഷ്ടിച്ചിരിക്കുന്നത് ലിയബ്ലുവകും അയ്യുക്കും അഹ്സനു അമലാ.
അല്ലയോ മനുഷ്യ മാനവാ, നിങ്ങളിൽ ആരാണ് ആരാണ് ഏത് സഹോദരനാണ് ഏത് സഹോദരിയാണ് അള്ളാഹുവിനെ കൃത്യമായി ആരാധിക്കുന്നത് എന്ന് പരീക്ഷിക്കാനാണ് പരീക്ഷിക്കാനാണ് ഈ ദുനിയാവിൽ അള്ളാഹു ജീവിതം നൽകിയത്. അറുപതോ എഴുപതോ വയസ്സുള്ള കാലഘട്ട ജീവിതം അള്ളാഹു ഈ ദുനിയാവിൽ സമ്മാനിച്ചത്, ശേഷം മരണത്തെ അള്ളാഹു സമ്മാനിച്ചത് ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമലാ. നിങ്ങളിൽ ആരാണ്, നിങ്ങളിൽ ഏത് മനുഷ്യനാണ്, നിങ്ങളിൽ ഏത് സഹോദരിയാണ്, നിങ്ങളിൽ ഏത് സഹോദരനാണ് അള്ളാഹുവിനെ നല്ല രീതിയിൽ ആരാധിക്കുന്നത് എന്ന് പരീക്ഷിക്കാൻ വേണ്ടി മാത്രമാണ്. ഈ ദുനിയാവിൽ അള്ളാഹു ജീവിതവും മരണവുമൊക്കെ ക്രമീകരിച്ചിരിക്കുന്നത് പരീക്ഷണാടിസ്ഥാനത്തിലാണ്. നോക്കൂ നിങ്ങൾ, ഖുർആൻ തന്നെ വ്യക്തമായി പറഞ്ഞു തന്നു. ഇത് എല്ലാ ദിവസവും നമ്മൾ പാരായണം ചെയ്യുന്നു. മാത്രമല്ല, എല്ലാ മാസത്തിന്റെ പിറ കാണുമ്പോ ഓതൽ സുന്നത്തുള്ളതാകുന്ന സൂക്തങ്ങളിൽ പെട്ടതാണ് ഏത്? സൂറത്തുൽ മുൽക്ക്. എത്ര ആയത്താണ് സൂറത്തുൽ മുൽക്കിനുള്ളത്? മുപ്പത് ആയത്താണ്. ശരിക്കും ശ്രദ്ധിക്കണേ, ശരിക്കും ശ്രദ്ധിക്കണേ, അമലിനുള്ളതാണ് ഈ പറയുന്നത്. മാസത്തിന്റെ പിറ കണ്ടു, റബീഉൽ അവ്വലിന്റെ പിറ കാണുകയാണ്. അങ്ങനെ പിറ ദൃശ്യമായെന്നറിഞ്ഞാൽ, ഏത് മാസം അറബി മാസം പിറ കണ്ടെന്നറിഞ്ഞാൽ അപ്പോൾ ഓതൽ സുന്നത്തായ ഒരു സൂക്തമാണ് ഏത്? സൂറത്തുൽ മുൽക്ക്. മുപ്പത് ആയത്താണ്. ഈ മുപ്പത് ആയത്ത് ആ മാസത്തിന്റെ ആദ്യത്തിൽ തന്നെയുള്ള രാത്രിയിലങ്ങ് ഓതിയാൽ അവൻ ആ മാസം മുഴുവനും ഖൈറുണ്ടാവും. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഇന്നു മുതൽ അത് കൂടുതൽ ശ്രദ്ധിക്കാൻ അള്ളാഹു തൗഫീഖ് തരട്ടെ. അതിന്റെ ആമുഖത്തിൽ തന്നെ അള്ളാഹു പറയുന്നതാ, എല്ലാ മാസത്തിന്റെ തുടക്കത്തിലും നീ ഓതുന്നുണ്ട്, എല്ലാ ദിവസവും ഇശാ മഗ്രിബിന് ഓതുന്നുണ്ട്, പക്ഷെ എന്നിട്ട് നീ മനസ്സിലാക്കിയില്ല. അള്ളാഹു പറയുന്നു, അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത, ഈ ജീവിതവും മരണവും ഒക്കെ അള്ളാഹു ക്രമീകരിച്ചിരിക്കുന്നത് ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല, നിങ്ങളിൽ ഏറ്റവും നല്ലതുപോലെ അള്ളാഹു ഇബാദത്തെടുക്കുന്നത് എന്ന് ആരാണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ഇതൊരു പരീക്ഷണ അടിസ്ഥാനമാണ് ഈ ദുന്യാവിലെ ജീവിതം എന്ന് മനസ്സിലാക്കണം. അല്ല, വെറുതെ പഠിച്ചതല്ല, അള്ളാഹു പടച്ചതിന് വെറുതെ പടച്ചതല്ല. പരിശുദ്ധമായ ഖുർആനിനോട് അള്ളാഹു വീണ്ടും ചോദിക്കുകയാണ്, അഫഹസിബ്തും അന്നമാ ഖലഖനാകും അബസാ, അഫഹസിബ്തും അന്നമാ ഖലഖനാകും അബസാ വഅന്നകും ഇലൈനാ ലാ തുർജഊൻ. അല്ലയോ മനുഷ്യ മാനവാ, നീ കരുതുന്നുണ്ടോ, നീ വിചാരിക്കുന്നുണ്ടോ നിന്നെ അള്ളാഹു ഈ ലോകത്തേക്ക് പടച്ചത് വെറുതെയാണെന്ന് കരുതുന്നുണ്ടോ?
വെറുതെ പടച്ചതാണ് എന്ന് കരുതുന്നുണ്ടോ? വെറുതെയാണോ അള്ളാഹു ഈ ദുനിയാവിലേക്ക് പടച്ചത്? നിനക്ക് വേണ്ടുന്ന സർവ്വതും നൽകി അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദുനിയാവിൽ നിന്നെ കൊണ്ടു നടക്കുന്നത് വെറുതെയാണോ എന്ന് നീ കരുതുന്നുണ്ടോ? ഇതൊക്കെ പരീക്ഷണമാണ്. ഈ ദുനിയാവിൽ പരീക്ഷണമുണ്ടാകും, അത് ഉറപ്പാണ്. മുസ്ലിമാണോ പരീക്ഷണം ഉറപ്പിച്ചോ? അല്ലാതെ ഞാൻ അള്ളാഹുവിൽ വിശ്വസിച്ചവനാണ്, അതുകൊണ്ട് എനിക്കിനി ഭൂകമ്പമൊന്നും ഉണ്ടാവൂല, എനിക്കിനി ഉരുൾപൊട്ടലൊന്നും ഉണ്ടാവൂല, എനിക്കിനി പരീക്ഷണമൊന്നും ഉണ്ടാവൂല, എനിക്കിനി പ്രയാസമൊന്നും ഉണ്ടാവൂല മുസ്ലിമായാൽ എന്ന് ഒരാളും കരുതേണ്ടതില്ല. ഒരാളും അങ്ങനെ വിചാരിക്കരുത്. അങ്ങനെ വിചാരിച്ചിട്ടാരും മുസ്ലിമായി ഈമാൻ പുൽകിയിട്ട് പരിശുദ്ധ ഇസ്ലാമിലേക്ക് കടന്നു വരണ്ട. മുഅ്മിനാണോ ഇവിടെ പരീക്ഷണം ഉറപ്പാണ്. അദ്ദുന്യാ സിജുനുൽ മുഅ്മിനി വജന്നത്തുൽ കാഫിരി സയ്യിദുനാ റസൂലുള്ളാഹി. ദുനിയാവെന്ന് പറയുന്നത് മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ജയിലറയാണ്. ഇവിടെ ജയിലായിട്ട് നിനക്ക് തോന്നുന്നില്ലേ? ഇവിടെ ബുദ്ധിമുട്ടായിട്ട് പെങ്ങളെ നിനക്ക് തോന്നുന്നില്ലേ? എങ്കിൽ നിന്റെ ഈമാനിൽ സംശയിക്കണം. നിനക്ക് പ്രയാസമൊന്നുമില്ല, അല്ല റാഹത്ത റാഹത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലായിക്കോണം നിന്റെ ജീവിതത്തിൽ എവിടെയോ പ്രശ്നമുണ്ട്. നിന്നെ അള്ളാഹു യഥാർത്ഥ മോമിനത്തായി തെരഞ്ഞെടുത്തിട്ടില്ല. മോമിനാണോ ചെറിയ പ്രയാസങ്ങളൊക്കെ ഉണ്ടാകും, ഇവിടെ വിഷമങ്ങളൊക്കെ ഉണ്ടാകും. അള്ളാഹു നമ്മളെ എല്ലാത്തിനും സലാമത്താക്കി നൽകി അനുഗ്രഹിക്കട്ടെ, സലാമത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. ഉറക്കാമീൻ പറയിൻ. അപ്പൊ പരീക്ഷണങ്ങളില്ല എന്ന് കരുതണ്ട, അങ്ങനെ ഒരാളും ചിന്തിക്കുകയും വേണ്ട. നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ പ്രിയപ്പെട്ട അനുയായികളോട് ഓർമ്മപ്പെടുത്തുകയാണ്, ഈ ദുനിയാവിൽ പരീക്ഷണങ്ങൾ വരുമ്പോ അതിൽ പരിപൂർണമായി ശമിക്കുന്നതായ മുഅ്മിനില്ലേ, അവന്റെ കാര്യം അത്ഭുതമാണ്, അത്ഭുതമാണ്. എല്ലാ സന്തോഷവേളകളിലും അള്ളാഹുവിന് നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് നിലകൊള്ളതായ മുസ്ലിമീങ്ങളുണ്ട്. അവന്റെ കാര്യം അത്ഭുതമാണ്, അത്ഭുതമാണ്. സന്തോഷം വരുമ്പോഴും സന്താപം വരുമ്പോഴും ദുഃഖം വരുമ്പോഴും സന്തോഷം വരുമ്പോഴും എല്ലാ സമയത്തും അല്ലാ അങ്ങനെ വരണം. ഇത് സന്തോഷം വരുമ്പോ അള്ളാന്ന് പറയും, എന്തെങ്കിലും ദുഃഖം വരുമ്പോഴത്തേക്കും പടച്ചവനെ ചീത്ത വിളിക്കുക. അള്ളാന്ന് ഇല്ല കേട്ടോ, ഉണ്ടെങ്കിൽ ഇങ്ങനെ വയനാട്ടിൽ ഇത്രയും വലിയ ദുരന്തമൊന്നും ഉണ്ടാവൂല, എത്രയോ പാവങ്ങളാ മരിച്ചത് എന്നുള്ള വർത്തമാനമൊക്കെ സോഷ്യൽ മീഡിയയിൽ പറഞ്ഞ് നിരീശ്വരവാദത്തിന് തിരികൊളുത്തുന്ന യുക്തിവാദത്തിന്റെ വർത്തമാനം പറയുന്ന മുസ്ലിം യഥാർത്ഥ ഈമാൻ പുൽകുന്നവനല്ല. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. വളരെ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അജബൻ ലി അംരിൽ മുഅ്മിൻ, മുഅ്മിനായ മനുഷ്യന്റെ കാര്യം അത്ഭുതമാണ്. സ്വഹാബ ഇന്ന സാബതുഹു സറാഉ ശകറാ, എന്തെങ്കിലും ഒരു ഖൈർ വരുമ്പോ, സന്തോഷം അവന്റെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോ, സ്വാലിഹീങ്ങളാകുന്ന മക്കളെ അള്ളാഹു സമ്മാനിക്കുമ്പോ, മാന്യമായ വീട് നൽകുമ്പോ, മാന്യമായ ബിസിനസ്സിൽ ബറക്കത്തുണ്ടാകുമ്പോ, അവൻ ശക്കറ, അള്ളാഹുവിനോട് നന്ദി പ്രകാശിപ്പിക്കുന്നവനാണ്. ഫകാന ഖൈറൻ ലഹു, അതവന് ഖൈറാണ് ഖൈറാണ് എന്ന് നബിയുനാ റസൂലുള്ളാഹി. വഇന്ന സാബതുഹു ലറാഉ, അവനെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാൽ, ബിസിനസ്സിൽ തകർച്ചയുണ്ടായാൽ, ബിസിനസ്സിൽ ഇടങ്ങേറുകൾ ഉണ്ടായാൽ, ജീവിതത്തിൽ എന്തെങ്കിലും സാമ്പത്തികമാകുന്ന മാന്ദ്യമുണ്ടായാൽ, അവന്റെ മക്കളിലോ കുടുംബങ്ങളിലോ ആരെങ്കിലും മരണത്തെ വരിച്ചു കഴിഞ്ഞാൽ, വഇന്ന സാബതുഹു ലറാഉ സ്വബറ, അവൻ ശമിക്കാൻ തയ്യാറാവുകയാ. അള്ളാഹു നൽകിയതല്ലേ, അള്ളാഹു എനിക്ക് സമ്മാനിച്ചതാകുന്ന ഖൈറിനെ അവൻ ഉദ്ദേശിച്ച സമയത്ത് തിരിച്ചെടുത്തതല്ലയോ. എന്റെ ഭാര്യയെ കൊണ്ടുപോയത് അള്ളാഹുവാണ്, എന്റെ കുടുംബത്തെ ഇല്ലാതാക്കിയത് അള്ളാഹുവാണ്, അത് നൽകാനും ശേഷിയുള്ളവൻ അവൻ തന്നെയാണ്. ഇതിനേക്കാൾ ഉത്തമമായത് നൽകാൻ കെൽപ്പുള്ളവനാണ് അള്ളാഹ്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ക്ഷമിച്ചുകൊണ്ട് സഹിച്ചുകൊണ്ട് ഈ വചനം പറഞ്ഞുകൊണ്ട് നിലകൊള്ളുന്ന ഏതൊരു മുസ്ലിമുണ്ടോ, അള്ളാന്റെ റസൂല് പറയുകയാണ്, ഫകാന ഖൈറൻ ലഹു, അതവന് ഖൈറാണ് ഖൈറാൻ, അതവന് ഖൈറാൻ. വയനാടിലെ പാവപ്പെട്ടതാകുന്ന എത്രയോ മുസ്ലിം സഹോദരങ്ങൾക്ക് തന്നെ പരിപൂർണമായി നഷ്ടപ്പെട്ടു പോയില്ലേ? വീട് നഷ്ടപ്പെട്ടവരില്ലേ? വാഹനങ്ങൾ നഷ്ടപ്പെട്ടവരില്ലേ? ഒരു രാത്രി ഇരുണ്ട് വെളുത്തപ്പോഴത്തേക്കും അവർ ജീവിതാന്ത്യം മുഴുവനും സമ്പാദിച്ചതാകുന്ന സർവ്വ സമ്പാദ്യവും ഒരു സെക്കൻഡ് കൊണ്ട് അള്ളാഹു ഇല്ലാതാക്കിയില്ലയോ? എത്രയോ ആളുകൾക്കാണ് വാപ്പയില്ലാതായത്, എത്രയോ കുടുംബങ്ങൾക്കാണ് താങ്ങായി തണലായി നിലകൊണ്ടതാകുന്ന ഭർത്താക്കന്മാർ പരിപൂർണമായി നഷ്ടപ്പെട്ടു പോയത്, എത്രയോ കുടുംബങ്ങൾക്കാണ് സ്നേഹം പകർന്നു നൽകിയതായ നൊന്ത് പ്രസവിച്ചതാകുന്ന പ്രിയപ്പെട്ട ഉമ്മയില്ലാതായത്, എത്രയോ ആളുകൾക്കാണ് വീട്ടിലേക്ക് ചെല്ലുമ്പോ തന്റെ പ്രിയപ്പെട്ടതാകുന്ന മക്കൾ ഓടി വന്നുകൊണ്ട് കെട്ടിപ്പിടിച്ചുകൊണ്ട് ചുംബനം കൊടുത്തിരുന്ന പ്രിയപ്പെട്ടതാകുന്ന മക്കളെ പരിപൂർണമായി നഷ്ടപ്പെട്ടു പോയത്. നഊദു ബില്ലാഹ്. പാവപ്പെട്ടതാകുന്ന നൗഫൽ എന്ന സഹോദരന്റെ ചിത്രം മനസ്സിൽ നിന്ന് മായാതെ പോകുകയല്ലയോ? എത്രയോ ആളുകളുടെ ഹൃദയത്തെ പിടിച്ച് കുലുക്കിയതാകുന്ന വീഡിയോയാണ്. പതിനൊന്ന് പേരാണൊരു കുടുംബത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയത്. സ്വന്തം പിതാവുണ്ട്, സ്വന്തം മാതാവുണ്ട്, സ്വന്തം സഹോദരനുണ്ട്, ആ സഹോദരന്റെ ഭാര്യയും മൂന്ന് മക്കളുമുണ്ട്, സ്വന്തം ഭാര്യയുണ്ട്, മൂന്ന് മക്കളും മരണത്തിന് വഴിമാറിയിരിക്കുകയാണ്. ജീവിതാന്ത്യം മുഴുവനും കഷ്ടപ്പെട്ട് അധ്വാനിച്ചതാകുന്ന ഇരുനില വീട് അത് പരിപൂർണമായി തകർക്കപ്പെട്ടിരിക്കുകയാ.
കരയാൻ കണ്ണുകളില്ല, കരഞ്ഞു തീർക്കാനുള്ളതാകുന്ന വെമ്പലിലാണ്. പോയി സങ്കടം പറയാൻ മുണ്ടക്കൈ പള്ളിയിലേക്കൊന്ന് കയറിയിരുന്നിട്ട് പടച്ചറബിനോട് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്യണമെന്ന് മനസ്സിൽ ആശയുള്ള നൗഫലിന് കയറിക്കൂടാൻ പള്ളിയില്ല. അവിടുത്തെ ഖത്തീബിനോട് സങ്കടം പറയാൻ ആ ഖത്തീബ് ഇന്നും ജീവിച്ചിരിപ്പില്ല. ഇതൊക്കെ മനുഷ്യ നിന്റെ കൺമുന്നിൽ കാണുന്ന പാഠമല്ലയോ? പണത്തിന്റെ പളവളപ്പിൽ വിരാജിക്കുന്ന പ്രിയപ്പെട്ടതാകുന്ന മണ്ണാർക്കാടുള്ള പ്രിയപ്പെട്ട മുസ്ലിമേ, മുസ്ലിമത്തെ, അള്ളാഹു നൽകിയിരിക്കുന്ന അനുഗ്രഹങ്ങൾക്ക് നീ നന്ദി പ്രകാശിപ്പിക്കുന്നവനാകണേ. എനിക്കൊന്നും നൽകിയിട്ടില്ല, എനിക്കെന്ന് അള്ളാഹു നൽകിയത് മതിയായില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒന്നുമില്ലാത്തതാകുന്ന നിലയ്ക്ക് അഹങ്കരിക്കുന്ന പ്രിയപ്പെട്ട മുസ്ലിമേ, തൊട്ടടുത്തതാകുന്ന ജില്ലയല്ലേ വയനാട് ജില്ലയിലേക്ക് നോക്കണേ. എത്രയോ പാവങ്ങളാണ്, പാവങ്ങളാണ്. രാത്രിയിൽ നല്ലതുപോലെ സുഖത്തോടുകൂടി ഇശാ നമസ്കരിച്ചിട്ട് കടന്നുറങ്ങിയവരാണ്. നേരം വെളുക്കുമ്പോൾ അവരുടെ ശരീരം എവിടെയാണ്? മലപ്പുറം ജില്ലയിലെ നിലമ്പൂരിലാണ് കണ്ടെടുക്കുന്നത്. ഒരാളുടെ കൈയാണ്, മറ്റൊരാളുടെ കാലാണ്, മറ്റൊരുത്തന്റെ തലയാണ്. പാവപ്പെട്ടതാകുന്ന സഹോദരിമാരുടെ ഗർഭപാത്രം പോലും കിട്ടിയതായിട്ട് പട്ടാളക്കാർ ലോകത്തോട് വിളിച്ചു പറയുമ്പോ എത്ര ഖേദമാണ്, ഖേദമാണ്. ഈ വിഷമത്തിലും സുഖത്തിലും ഈ പ്രയാസമൊക്കെ ഉണ്ടാകുമ്പോ അള്ളാഹുവാണിത് നൽകിയത് എന്നുള്ള അചഞ്ചലമായ വിശ്വാസത്തിൽ നിലകൊള്ളുന്നവരെ അള്ളാഹു ഇതിനേക്കാൾ ഖൈർ എനിക്ക് ആഖിറത്തിൽ നൽകുമെന്ന് കരുതിക്കൊണ്ട് ക്ഷമിക്കാൻ തയ്യാറാകുന്നവരെ, ഉലൈക ഉലൈക അലൈഹിം സ്വലവാത്തും മിർ റബ്ബിഹിം വറഹ്മ വഉലൈക ഹുമുൽ മുഹ്തദൂൻ. അവർക്കാണ് അള്ളാഹുവിന്റെ രക്ഷ, അവർക്കാണ് അള്ളാഹുവിന്റെ കാരുണ്യം, അവരാണ് ഹിദായത്ത് സിദ്ധിച്ചവർ, അവർക്ക് സ്വർഗം അള്ളാഹു വാഗ്ദാനം ചെയ്തിരിക്കുന്നു എന്ന് വിശുദ്ധമായ ഖുർആൻ. ക്ഷമിക്കാൻ തയ്യാറാകുന്ന ആളുകൾ മുസീബത്തുകൾ വരുമ്പോ ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന വാക്ക് പറഞ്ഞുകൊണ്ട് അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾ അവൻ ഉദ്ദേശിച്ച സമയത്ത് അവൻ കൊണ്ടുപോയി. ഫൗഖ തഖ്ദീരിൻ ലില്ലാഹി തഖ്ദീറു, എല്ലാത്തിന്റെ മുകളിൽ അള്ളാഹുവിന്റെ കണക്കാക്കലല്ലേ എന്ന് പറഞ്ഞ് ക്ഷമിക്കാൻ തയ്യാറായ മനുഷ്യൻ, അള്ളാഹു പറയുന്നു ഉലൈക അലൈഹിം സ്വലവാത്തും മിർ റബ്ബിഹിം വറഹ്മ വ ഉലൈക ഹുമുൽ മുഹ്തദൂൻ. അവരാണ് ഹിദായത്ത് സിദ്ധിച്ചവർ, അവർ ഹിദായത്ത് സിദ്ധിച്ച ആളുകളാണ്.